യാനയിൽ വന്ന് പോസിറ്റീവാണെന്ന് അറിഞ്ഞ് ആ ഒരു ടൈമിൽ സന്തോഷത്തോടൊപ്പം തന്നെ ഇത്രയും നാൾ കാത്തിരുന്ന് കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷവും അതിലുപരി സങ്കടവും അതിലുപരി സന്തോഷവും ഉണ്ടായിരുന്നു. യാനയിൽ വരുമ്പോൾ ഉള്ള ആ ഡോക്ടറെ അടുത്ത് സംസാരിക്കുമ്പോൾ വിവേക് സാറായാലും അജിത സിസ്റ്ററായാലും നമുക്ക് തരുന്ന ആ ഒരു മോട്ടിവേഷനുണ്ട്. അത് നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളതല്ലാണ്ട് ഞങ്ങളുടെ സങ്കടങ്ങൾ മൊത്തവും മാറിയാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്.
ഏകദേശം 18 വർഷത്തോളമായി ഞങ്ങൾ വിവാഹം ചെയ്തിട്ട്. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി, പക്ഷേ ഇവിടെ വന്ന് വളരെ സന്തോഷം. 3 കുഞ്ഞുങ്ങളെ ദൈവ അനുഗ്രഹം കൊണ്ട് 3 കുഞ്ഞുങ്ങളെ കിട്ടി.
യാനയിൽ വന്ന് പോസിറ്റീവാണെന്ന് അറിഞ്ഞ് ആ ഒരു ടൈമിൽ സന്തോഷത്തോടൊപ്പം തന്നെ ഇത്രയും നാൾ കാത്തിരുന്ന് കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷവും അതിലുപരി സങ്കടവും അതിലുപരി സന്തോഷവും ഉണ്ടായിരുന്നു. യാനയിൽ വരുമ്പോൾ ഉള്ള ആ ഡോക്ടറെ അടുത്ത് സംസാരിക്കുമ്പോൾ വിവേക് സാറായാലും അജിത സിസ്റ്ററായാലും നമുക്ക് തരുന്ന ആ ഒരു മോട്ടിവേഷനുണ്ട്. അത് നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളതല്ലാണ്ട് ഞങ്ങളുടെ സങ്കടങ്ങൾ മൊത്തവും മാറിയാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്. ആ ഒരു പോസിറ്റീവാണ് ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയത്. ആ ഗർഭിണിയാണ് എന്നറിയുമ്പോൾ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് അരുമനയിൽ പറഞ്ഞു വിട്ടു. അവിടെ നിന്ന് കിട്ടിയത് അവിടുത്തെ സ്റ്റാഫുകളായാലും ജീനു മാം ആയാലും നമുക്ക് ഒത്തിരി മോട്ടിവേഷൻ തന്നു. മൂന്ന് കുഞ്ഞുങ്ങളാന്ന് പറഞ്ഞപ്പോൾ അത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടായി.
പല ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴും ഭയങ്കര തിരക്ക്, ബഹളം, ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നത്. പക്ഷെ അതൊക്കെ നിന്ന് എനിക്ക് തോന്നിയത് യാനയിൽ നിന്ന് വരുമ്പോൾ ഒരു സൈലൻറ്റ്, ഒരു നിശബ്ദത ആയ ഒരു അന്തരീക്ഷമാണ് ഫീൽ ചെയ്തത്. പിന്നെ ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ മോട്ടിവേഷനും കൗൺസിലിങ്ങൊക്കെ കൊണ്ട് നമുക്ക് അതിലൊരു സന്തോഷം തോന്നി. കാരണം ഇത് നമുക്ക് ഇവിടെ കൊണ്ട് വിജയിക്കാൻ പറ്റും എന്ന് തോന്നി. അങ്ങനെയാണ് ഇതിൽ കണ്ടിന്യൂ ചെയ്തത്. പക്ഷേ കണ്ടിന്യൂ ചെയ്ത് നമ്മൾ ഏകദേശം ഒരു വർഷം എടുത്തില്ല, അതിൽ തന്നെ നമുക്ക് റിസൾട്ട് പോസിറ്റീവാണ്.
പോസിറ്റീവ്.
വളരെ സന്തോഷം. എല്ലാവരുടെയും പ്രാർത്ഥന, ദൈവാനുഗ്രഹം, പ്രത്യേകിച്ച് ഇവിടുത്തെ യാനയിലെ ടീം വർക്ക് എല്ലാം വളരെ സന്തോഷമായിരുന്നു. നമുക്കും ഹാപ്പിയായി. അങ്ങനെ 3 കുട്ടികളെ നമുക്ക് ദൈവം സഹായിച്ച് കിട്ടി.
നമ്മളോട് നല്ല രീതിയിലാണ് അവർ ഇടപെടുന്നതും.
ടൈമിങ് അതായത് പറയുന്ന ഒരു ടൈം, നമുക്ക് അപ്പോയിൻമെൻറ്റ് വരുന്ന ടൈം ഇന്ന സമയം, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
നമ്മളെ വിളിച്ച്
പെട്ടെന്ന് പോകാൻ പറ്റും. മറ്റേത് രാവിലെയൊക്കെ ചെന്ന് ഓരോ ഹോസ്പിറ്റലിൽ ചെന്നിരുന്നാൽ വൈകുന്നേരം ആയാലും പോകും. നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ വേറെ കാര്യങ്ങളൊക്കെ ഏറ്റിട്ടായിരിക്കും വരുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും ഇവിടെ വന്നിട്ടില്ല. ഞാനെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തി പറയാനുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ സൗഭാഗ്യം ഇവിടെ നിന്നാണ്. അപ്പോൾ ആ ഹോസ്പിറ്റലാണ് ബെറ്റർ. ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ എന്താണ് ഏത് ഹോസ്പിറ്റലാണ് നല്ലതെന്ന് ചോദിച്ചാൽ ഈ യാനേ പറയുള്ളൂ.
നമ്മൾ യാനയുടെ പേരേ പറയത്തുള്ളൂ.
എന്താ വെച്ചാൽ നമുക്കത് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ടായി. നമുക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കുറച്ച് നാൾ നമ്മൾ നിർത്തി വെച്ചിരുന്നത്, ആവണമെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ച് മുന്നോട്ട്. പിന്നെ ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ ഇവരുടെ സങ്കടം കാണുമ്പോൾ വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മളെ നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ചോദിക്കും. അപ്പം എന്നെക്കാളും ഒരു ആണിനെക്കാളും പെണ്ണിനാണ് കൂടുതൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. പുതിയ ഒരു പേഷ്യൻ്റ്, അല്ല പേഷ്യൻ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, പുതിയ ഒരു ആൾ വരുമ്പോൾ അവരോട് പ്രത്യേകിച്ച് പറയാനുള്ള ഇവരുടെ ട്രീറ്റ്മെൻറ്റ് ഡോക്ടേഴ്സ് പറയുന്ന ആദ്യം നമുക്കൊരു കോൺഫിഡൻറ്റ് വേണം, ഇതുകൊണ്ട് പറ്റും എന്നുള്ളത്, അതിലൊരു ഉറച്ച വിശ്വാസം. പിന്നെ ഡോക്ടേഴ്സും അവർ സ്റ്റാഫുകളൊക്കെ പറയുന്നത് അതേപോലെ നമ്മൾ അനുസരിക്കുക. റെസ്റ്റ് ആയാലും പിന്നെ ആഹാരത്തിൻ്റെ രീതികളായാലും മെഡിസിൻ ആയാലും എല്ലാം.
മെഡിസിൻ ആയാലും എല്ലാം
ചില മെഡിസിനൊക്കെ നമുക്ക് ഒരു ദിവസം 6 ഇഞ്ചക്ഷൻ വരെ ചെയ്യേണ്ടത്, 3, 4, 5, 5 വന്നിട്ടുണ്ടല്ലേ, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ്. സക്സസ് റേറ്റ് കൂടുതൽ യാനയിലാണ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ.
കൂടുതലാണ്.
ഒരുപാട് 1-2 സ്ഥലങ്ങൾ എനിക്കറിയാം. അപ്പം അവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ യാനയിൽ ഫസ്റ്റ് ടൈം തന്നെ കിട്ടുന്നത് ഒരുപാട് ആ ഒരു റേറ്റിംഗ് കൂടുതൽ യാനയിലാണ്.
ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈം തന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് പോസിറ്റീവായി.